പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, 2025-ലെ Calicut University 4 വർഷ ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള അഡ്മിഷൻ പ്രക്രിയ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള അഡ്മിഷന്റെ സാധ്യതകളെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങളുമായി സംവദിക്കുന്നത്. ഒട്ടേറെ വിദ്യാർത്ഥികൾ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ അതിന്റെ കൃത്യമായിട്ടുള്ള വിവരണം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. Abid Talks പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut Universityയുടെ വിവിധ നോട്ടിഫിക്കേഷനും മറ്റും അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ നമ്മളെ കാര്യങ്ങളിലേക്ക് കടക്കാവുന്നതാണ്. അപ്പോ ഇപ്പോൾ സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെന്റ് വന്നു. ഇനി അലോട്ട്മെന്റ് ആയിട്ട് ഇല്ല. സെൽഫ് ഫിനാൻസിങ് കോളേജിലേക്ക് വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തു. അതിന്റെ അഡ്മിഷൻ നടപടികൾ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എയ്ഡഡ് കോളേജുകളിലേക്കുള്ള വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് ആണ് ഇനി വരാനുള്ളത്. അത് അടുത്ത ഘട്ടം waiting rank list for aided programme, government കോളേജിലെയും aided കോളേജിലെയും aided പ്രോഗ്രാമുകളിലേക്കുള്ള waiting rank list 11-ാം തീയതി പബ്ലിഷ് ചെയ്യും. അടുത്ത തിങ്കളാഴ്ച പബ്ലിഷ് ചെയ്യും. പിന്നീടുള്ള അഡ്മിഷൻ ഗവൺമെന്റ് കോളേജിലെയും എയ്ഡഡ് കോളേജിലെയും എയ്ഡഡ് പ്രോഗ്രാമുകളിലേക്കുള്ള പിന്നീടുള്ള അഡ്മിഷൻ ആ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിൽ നിന്നായിരിക്കും. ഓക്കെ, എനിക്ക് സപ്ലിമെന്ററി അലോട്ട്മെന്റ് 2 പ്രകാരം അല്ലെങ്കിൽ ആദ്യത്തെ അലോട്ട്മെന്റ് പ്രകാരം ഒരു കോളേജിലെ അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്. ആ വിദ്യാർത്ഥി എന്ന നിലക്ക് ഞാൻ അഡ്മിഷൻ എടുത്തു. അതിന് മുകളിലുള്ള ഹയർ ഓപ്ഷൻ ആണ് എന്റെ റാങ്ക് ലിസ്റ്റിൽ പരിഗണിക്കാം. ഓക്കെ, ഒരു ഉദാഹരണമായിട്ട് എനിക്ക് ആറാമത്തെ ഓപ്ഷൻ ആണ് ലഭിച്ചത്. ആറാമത്തെ ഓപ്ഷൻ എനിക്ക് ലഭിച്ചു. ആറാമത്തെ ഓപ്ഷൻ ലഭിച്ചത് പ്രകാരം ഞാൻ എന്ത് ചെയ്ത് കോളേജിൽ അഡ്മിഷൻ എടുത്തു. എനിക്കിനി മുകളിൽ 5 ഓപ്ഷൻ ഉണ്ട്. ഈ 5 ഓപ്ഷനുകളിലുള്ള ഓരോ കോളേജിലെയും വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് ആണ് പബ്ലിഷ് ചെയ്യുക. അങ്ങനെ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ കോളേജുകൾക്ക് വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് നൽകും. ഓരോ കോളേജിലെ എയ്ഡഡ് പ്രോഗ്രാമിന് ഒന്നോ രണ്ടോ സീറ്റൊക്കെ ഉള്ളൂ. ആ സീറ്റുകളിലേക്ക് കോളേജിൽ നിന്നും വിദ്യാർത്ഥികളെ കോൺടാക്ട് ചെയ്യും. നിങ്ങൾക്ക് ഇനി ഈ കോളേജിൽ ഈ കോഴ്സിന് അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ യെസ് എന്ന് പറയാം, ഇല്ലെങ്കിൽ നോ എന്ന് പറയാവുന്നതാണ്. ആ രീതിയിലുള്ള വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് അഡ്മിഷൻ. അങ്ങനെ ഈ അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്ന ഓഗസ്റ്റ് 25-നാണ് ക്ലോസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് 24 വരെ വിദ്യാർത്ഥികളെ കോൺടാക്ട് ചെയ്യും. 25-ന് വിദ്യാർത്ഥികളെ കോൺടാക്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ 24 വരെയൊക്കെ കോൺടാക്ട് ചെയ്യും. ചിലപ്പോൾ 25-ന് രാവിലെ തന്നെ ഒരു വിദ്യാർത്ഥി ഓക്കെ ആണെങ്കിൽ ചിലപ്പോൾ 25-ന് കോൺടാക്ട് ചെയ്യും. അപ്പൊ 25-ാം തീയതി അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നുള്ളതാണ് യൂണിവേഴ്സിറ്റി അറിയിച്ചിട്ടുള്ളത്. അതാണ് വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെന്റിന് ശേഷം എഡിറ്റിംഗ് ഉണ്ടോ, ലേറ്റ് രജിസ്ട്രേഷൻ ഉണ്ടോ? ഇപ്പോൾ ലേറ്റ് രജിസ്ട്രേഷൻ ഇപ്പോൾ പോസിബിൾ ആണ്. ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് ലേറ്റ് രജിസ്ട്രേഷൻ പോസിബിൾ ആണ്. ഓക്കെ, ലേറ്റ് രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത വിദ്യാർത്ഥികളാണ് ലേറ്റ് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. പിന്നെ എഡിറ്റിംഗ് ഉണ്ടോ? ഇന്ന് Calicut Universityയിൽ പോയ സമയത്ത് മനസ്സിലായ കാര്യം എഡിറ്റിംഗ് വരാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ നാളെ വരാനുള്ള സാധ്യതയാണ്. അല്ലെങ്കിൽ നാളെയോ മറ്റന്നാളോ രണ്ടോ ദിവസമേ എഡിറ്റിംഗ് ഉണ്ടാവുള്ളൂ. 11-ാം തീയതി മുമ്പ് എഡിറ്റിംഗ് ക്ലോസ് ചെയ്യുന്നതാണ്. അപ്പോൾ 2 ദിവസത്തേക്ക് എഡിറ്റിംഗ് സൗകര്യങ്ങളാണ് ഉണ്ടാവുക. ആ സമയത്ത് നിങ്ങൾക്ക് പുതിയ കോളേജുകളൊക്കെ ആഡ് ചെയ്യാനുള്ള അവസരം, എഡിറ്റിംഗ് വന്നു കഴിഞ്ഞാൽ ആഡ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കും.
അങ്ങനെ എഡിറ്റിംഗ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് കഴിഞ്ഞതിന് ശേഷം അപേക്ഷ വിദ്യാർത്ഥികളുടെ ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്ക് ആറാമത്തെ ഓപ്ഷൻ കിട്ടി, അതിന് മുകളിലുള്ള 5 ഓപ്ഷൻ ഉണ്ടാവും. അപ്പൊ എനിക്ക് പുതിയ കോളേജുകളൊക്കെ ആഡ് ചെയ്യാൻ എഡിറ്റിംഗ് വന്നാൽ സാധിക്കും. അങ്ങനെ ഞാൻ എഡിറ്റിംഗ് ചെയ്ത് പുതിയൊരു 3 കോളേജ് ആഡ് ചെയ്താൽ ആ 3 കോളേജിലെയും റാങ്ക് ലിസ്റ്റ് അതിൽ ഉൾപ്പെടും. അതുപോലെ തന്നെ പല കാരണം കൊണ്ട് അലോട്ട്മെന്റ് പ്രക്രിയയിൽ നിന്ന് പുറത്തു പോയ വിദ്യാർത്ഥികളുണ്ടാവും. അവർക്കൊക്കെ ഈ എഡിറ്റിംഗ് വന്നു കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ സാധിക്കും. വരുമെന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇന്ന് പോയി അന്വേഷിച്ച സമയത്ത് കൊടുക്കാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലായത്. വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ സ്പോട്ട് അഡ്മിഷൻ ഉണ്ടോ? അലോട്ട്മെന്റ്, ഫസ്റ്റ് അലോട്ട്മെന്റ് മുതൽ കേൾക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് സ്പോട്ട് അഡ്മിഷൻ ഉണ്ടോ? സ്പോട്ട് അഡ്മിഷൻ എപ്പോഴാണ് വേണ്ടത്? ഒരു കോളേജിൽ സീറ്റിലേക്ക് ഫുൾ വിദ്യാർത്ഥികളെ ലഭിച്ചിട്ടില്ലെങ്കിലാണ് സ്പോട്ട് അഡ്മിഷൻ വേണ്ടത്. അതിനു മുമ്പ് ഇവിടെ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ആ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിൽ നിന്നുള്ള എല്ലാ വിദ്യാർത്ഥികളെയും വിളിച്ചു കഴിഞ്ഞതിന് ശേഷം വരുന്ന സീറ്റുകൾ ഫില്ല് ചെയ്യുന്നതിന് സ്പോട്ട് അഡ്മിഷന് വേണമെങ്കിൽ കോളേജുകൾക്ക് നടത്താവുന്നതാണ്. അതിൽ ആദ്യം തന്നെ മനസ്സിലാക്കി, ഗവൺമെന്റ് കോളേജിലും എയ്ഡഡ് കോളേജിലും സ്പോട്ട് അഡ്മിഷൻ നടത്താറില്ല. ചിലപ്പോൾ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ ഒഴിവുള്ള സീറ്റുകളിലൊക്കെ ചിലപ്പോൾ പത്രത്തിലൊക്കെ പരസ്യം കൊടുക്കും. അല്ല, യൂണിവേഴ്സിറ്റി ഒന്നായിട്ട് സ്പോട്ട് അഡ്മിഷൻ ഇന്ന തീയതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നോട്ടിഫിക്കേഷനും ഇറക്കൂല. ഓക്കെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഈ വർഷത്തെ 4 വർഷ ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള സ്പോട്ട് അഡ്മിഷൻ ഇന്ന ദിവസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കില്ല. ഒഴിവുള്ള സീറ്റുകൾ നികത്തുന്നതിന് വേണ്ടിയിട്ട് കോളേജുകൾക്ക് വേണമെങ്കിൽ സ്പോട്ട് അഡ്മിഷൻ നടത്താം. ഇത് സെൽഫ് ഫിനാൻസിങ് കോളേജുകളായിരിക്കും നടത്താൻ സാധ്യത ഉള്ളത്. ഓക്കെ, ആ കാര്യം മനസ്സിലാക്കുക. ചില കോളേജുകൾ സെൽഫ് ഫിനാൻസിംഗ് ഒക്കെ ചിലത് ഫുൾ ആയിട്ടുണ്ടാകും. അപ്പൊ സ്പോട്ടൊന്നും പ്രതീക്ഷിച്ച് നിൽക്കണ്ട എന്നുള്ളതാണ് പറയാനുള്ളത്. കൊറോണയ്ക്ക് ശേഷം സ്പോട്ടൊന്നും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കീഴിൽ നടന്നിട്ടില്ല. ചില കോളേജുകളൊക്കെ ചിലപ്പോൾ സ്പോട്ടായിട്ട് നിങ്ങൾക്ക് ഈ കോളേജിൽ സീറ്റ് വേക്കൻസി ഉണ്ടെന്ന് പത്രത്തിൽ പരസ്യം കൊടുത്ത് അല്ലെങ്കിൽ നോട്ടീസ് ഇറക്കിയോ പോസ്റ്റർ ഇറക്കിയോ ഒക്കെ നടത്താറുണ്ട്. അങ്ങനെയുള്ള സ്പോട്ട് അഡ്മിഷൻ അല്ലാതെ സ്പോട്ട് അഡ്മിഷന് പ്രത്യേകമായിട്ട് എങ്ങനെ അപേക്ഷിക്കേണ്ടതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെ അപേക്ഷ ഒന്നുമില്ല. അത് കാലിക്കറ്റ് സ്പോട്ട് അഡ്മിഷൻ ഉണ്ടെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്ത ഈ ക്യാപ് ID ഉള്ള ഏത് വിദ്യാർത്ഥിക്കും ഏതെങ്കിലും ഒരു കോളേജ് സ്പോട്ട് അഡ്മിഷന് വിളിച്ചാൽ അതിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണെന്നുള്ളത് കൂടി മനസ്സിലാക്കി വെക്കുക. ഇതാണ് സ്പോട്ട് അഡ്മിഷനുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഓക്കെ, ഇത്ര കാര്യങ്ങളാണ് നമുക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാ ഇനിയുള്ള നോട്ടിഫിക്കേഷൻ നമ്മൾ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഇടുന്നതായിരിക്കും. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതൊക്കെ നമ്മൾ നമ്മുടെ ചാനലിലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആയതിനാൽ തന്നെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.